സുരേന്ദ്രേട്ടാ, ഞാന്
എന്റെ പാർട്ടിയുടെ അംഗമല്ല, CPM-കാരിയാ. നിങ്ങൾക്കും അറിയാം ആരാണെന്ന്. എന്നിട്ട് അത് BJP ആണെന്ന് എങ്ങനെ പറയുന്നത്?
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
എന്റെ കാലത്ത് അങ്ങനെ ഒരാൾ BJPയിൽ ഒരു പദവിയും കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരാളില്ല.
നീ അല്ലേലും മനസാക്ഷിയില്ലാത്തവനാണ്.
ആണ്.
ദാസാ, ഞാൻ നിന്റെ ഒരു സുഹൃത്തായിരുന്നു.
ആയിരുന്നു അല്ല.
എന്ന് വെച്ചാ ഇപ്പോഴല്ലേ?
മെമ്പർഷിപ്പ് പോയതുകൊണ്ടല്ലേ അവർ CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിയത്.
കാര്യം സത്യമാണെങ്കിലും
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞങ്ങളെ പാർട്ടി മെമ്പർമാർ ആരെങ്കിലും CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കോ? എന്തിനാണ് പ്രശാന്ത് അറിയുന്ന കാര്യം വീണ്ടും വീണ്ടും ചോദിക്കുന്നത്?
എന്നെ ആപ്പിലാക്കാതെ അനന്തൻ എത്രയും പെട്ടെന്ന് ഒന്ന് സ്ഥലം വിടണം.
ആ പഴയ പ്രഭാകരൻ തന്നെയാണോ ഈ സംസാരിക്കുന്നത്?
ഞങ്ങളെ പാർട്ടിയിൽ അംഗത്വം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ബ്രാഞ്ച് കമ്മിറ്റി പോയിട്ട് നിവേദനം കൊടുത്തിട്ട് എന്നെ പരിഗണിക്കണമെന്ന് അവര് തന്നെ പറഞ്ഞല്ലേ.
സേടാ, ഈ നാട്ടുകാരെ കൊണ്ട് ഞാൻ തോട്ടല്ലോ. ഇവരിത് എങ്ങനെ മണത്തറിഞ്ഞു? ഞാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ.
ഒന്നാന്തര സഖാത്തിയ അത് മറച്ചു വെക്കാൻ ഞങ്ങളെ തലയിലിടുകയാണ്.
You to Brutus, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ.
ഞങ്ങളെ പാർട്ടിയിൽ ഇല്ലാത്തത് കൊണ്ടാണ് അവർ CPM-ൽ പോയി സമീപിച്ചത്. CPM-ന്റെ ഉന്നതനായ ഒരു നേതാവാണ് അവർക്ക് ഇതെല്ലാം ശരിയാക്കി കൊടുത്തത്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
CPM-ന്റെ branch committee, local committee, area കമ്മിറ്റിന്റെ കത്തുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞാൽ അവർ പറഞ്ഞു.
എനിക്ക് അത്ര ഉറപ്പാണോ ഉണ്ടെന്ന്?
എനിക്ക് ഉറപ്പാണോ ഉണ്ടെന്ന്?
എനിക്ക് കാണും. ഉണ്ട് ഉണ്ട്. അതിനിപ്പോ എന്താ?
CPM-ന്റെ സ്വന്തം കുഞ്ഞാണ്, അതിനുള്ള പിതൃത്വം നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
2019 BJPയിൽ അംഗത്വം എടുത്ത ആൾക്ക് എന്തിനാണ് നിങ്ങൾ കത്ത് കൊടുക്കുന്നത് CPM?
ഇനി നീ എങ്ങാനും
ഞാനോ? പോടാ.
ബ്രാഞ്ച് കമ്മിറ്റി പരിശോധിച്ചതല്ലേ കത്ത് കൊടുക്കുന്നത്? ഈച്ച പറക്കാത്ത ബ്രാഞ്ച് കമ്മിറ്റികളല്ലേ?
ഇനിയിപ്പോ ഇത്രയും കമ്പനിയായ സ്ഥിതിക്ക്
കമ്പനിയായ ആര് കമ്പനിയായി?
പോടാ.